കലോത്സവ നഗരിയിൽ SPC പോലെ യൂണിഫോം ഇട്ട കുട്ടികളുടെ സ്റ്റോറി 2 ദിവസം മുൻപ് നമ്മൾ നൽകിയിരുന്നു. അവർക്ക് കിട്ടുന്ന പ്രത്യേക പരിഗണന, അതുപോലെ അവർ ഈ കലോത്സവ വേദിയിൽ പതിനായിരങ്ങൾ എത്തുമ്പോൾ അവരിവിടെ ചെയ്യുന്ന ഒരു കടമയുണ്ട്, അതൊക്കെ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റോറി ആയിരുന്നു. അപ്പോൾ നമുക്ക് ഗൈഡ്സിലെ കുട്ടികളെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പ്രവർത്തനങ്ങളൊക്കെ, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു?
അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആഹാ.
നല്ലൊരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചത് നമ്മൾ വിശ്വസിക്കുന്നു. അടിപൊളിയാണ്.
മോളുടെ പേരെങ്ങനെ?
ദേവിക.
ദേവിക. ഇപ്പൊ ഈ വർഷമാണോ അല്ല കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ രാജ്യ പുരസ്കാരം കഴിഞ്ഞതാ.
കിഡ്സിലുണ്ട്. ആഹാ. അപ്പൊ ഇവിടെ വന്നപ്പോ എന്തൊക്കെ ഡ്യൂട്ടിയാ ചെയ്യേണ്ടി വന്നത്?
നമ്മ പ്ലാസ്റ്റിക് പറക്കാനും കച്ചറയൊക്കെ പറക്കി നല്ല സ്റ്റേജിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കസേരയെല്ലാം ഒതുക്കി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഹരിത പ്രോട്ടോകോൾ പ്രകാരമാണ് ഇപ്പൊ കലോത്സവം മുന്നേറുന്നത്.
ആ, അതെ.
അപ്പൊ അതിനൊക്കെ വലിയ പ്രാധാന്യം നിങ്ങളും നൽകുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു, അതായത് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ ചുമതലകൾ ഭാവിയിൽ നമുക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ഉണ്ട്, തീർച്ചയായും.
തീർച്ചയായിട്ടും. ആരാണ് അധ്യാപകർ, ആരൊക്കെയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്?
മുനീറ ടീച്ചറാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മ ടീച്ചറോട് അങ്ങോട്ട് പോയി ചോദിക്കുക, ടീച്ചറെ നമുക്ക് ഡ്യൂട്ടി ഇല്ലേ, ഫസ്റ്റ് പറഞ്ഞു ഇല്ല. പിന്നെ ഇന്നലെ രാത്രി തന്നെ ടീച്ചർ വിളിച്ചു, ഡ്യൂട്ടി ഉണ്ട് പറഞ്ഞിട്ട് ഫസ്റ്റ് നമ്മ എല്ലാവരും റെഡിയാന്ന് പറഞ്ഞ് തയ്യാറായി.
ഈ കലോത്സവ വേദിയിൽ നമുക്കറിയാം നല്ല ചൂടാണ്, പൊടിയാണ്, ആളുകളുടെ ബഹളമാണ്. അതൊക്കെ അവിടെ നിന്ന് ജോലി ചെയ്യുമ്പം എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ഒന്നും തോന്നില്ല, വളരെ ഹാപ്പിയാണ്. ഇങ്ങനെയൊരു ഇതന്നെ കിട്ടിയത് വലിയ അധികം സന്തോഷമുണ്ട്.
വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
ആ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിയത്തും വെയിലത്തൊക്കെ നിന്ന് ഇത്രയും ചെറിയ പ്രായത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി ചെറിയ മടുപ്പൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് തോന്നുക. പക്ഷേ ഇവരവർക്ക് ലഭിച്ച ഒരു ഭാഗ്യമായിട്ടും ടീച്ചറിനോട് അങ്ങോട്ട് പോയി ചോദിച്ചിട്ടൊക്കെയാണ് ഡ്യൂട്ടി എടുത്തതെന്ന് കേൾക്കുമ്പോൾ ശരിക്കും അഭിമാനിക്കേണ്ടുന്നൊരു നിമിഷം തന്നെയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.